S R K എന്തിയാടാ?
സാർ ദേ വെള്ള വെള്ളക്കോട്ട് വെള്ള ഹുഡി.
ഡ്രസ്സൊക്കെ മാറിക്കോ,
ആ, ഇത് തന്നെ.
S R K
പറ.
ഒന്ന് നോക്കുവന്ന് ഡീറ്റെയിൽസ്.
S R K എന്തിയടാ?
കത്തിയാ ഇത് ഇത്
ആ പറ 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 ഉണ്ടണ്ണാ.
ആ, ആ ഫണ്ട് ഞാൻ തരാം. പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഇപ്പൊ ഇപ്പൊ തരാണ്ണാ, ഒരു സെക്കൻഡ്.
അറുന്നൂറ്റി അമ്പത്തി മൂന്നേ. അത് കഴിഞ്ഞിട്ട് ഡ്രസ്
അറുന്നൂറ്റി ആ അറുന്നൂറ്റി
ഈ ഡ്രസ്
അണ്ണാ ബാങ്കിലാണ് അണ്ണന്റെ നമ്പർ പറയണ.
ഡബിൾ ത്രീ ഡബിൾ ത്രീ ഇടാ.
മാറ്റമില്ലല്ലേ, വേറെ ആർക്ക് പോകണ?
ഇല്ല ഇല്ല ഇല്ല, double three double three.
Okay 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 okay.
Chandran വന്നു കേട്ടാ, അത് അതിൽ ശരിയാവില്ല.
Double three double
red ബുള്ളോ?
Unit ten hundred thousand ten thousand lakh ten lakh crore ten crore hundred crore ഇരുന്നൂറ് കോടി.
ചോറ് ചെയ്യാൻ പറ്റുമല്ലേ?
ചന്ദ്രനെ കുറച്ചു നേരത്തിന് മൈൻഡ് പോലും ചെയ്യൂല ഞാൻ. പൈസ വരട്ടെ, പൈസ വരട്ടെ.
വെയിറ്റ് അണ്ണാ, കോണ്ടാക്ട് സേവ് ചെയ്യട്ടെ.
എന്താടാ?
കോണ്ടാക്ട് സേവ് ചെയ്യട്ടാ, വെയിറ്റ് ഒരു സെക്കൻഡ്.
ഓക്കെ, കോൺടാക്ട് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്ത് തരുമായിരുന്നല്ലോ നിനക്ക്.
ആ എവിടെണ്ണാ? കിട്ടിയണ്ണാ?
ഇല്ല, വന്നില്ല.
എടാ കിട്ടിയില്ലേ നിനക്ക്? കിട്ടിയില്ലേ?
I D അതിന്റെ.
എടാ നിനക്ക് കിട്ടിയില്ലേ?
വന്നില്ലേ?
ഇല്ല, പൈസ ഒന്നുമില്ല.
ആ, പ- പ- പറ ചന്ദ്രു.
എടാ എസ് ആർ കെ പൈസ വന്നില്ലെന്ന്.
അ- അണ്ണാ വന്നില്ലേ? അപ്പൊ നമ്പർ അതല്ല, നമ്പർ ഒന്ന് നോക്കണ.
എന്താ ഡബിൾ ത്രീ ഡബിൾ ത്രീ?
ഒന്ന് ഡ്രോപ്പ് ചെയ്താ അണ്ണാ നമ്പർ.
ഞാൻ ഡ്രോപ്പ് ചെയ്ത് തന്നല്ലോ.
ഇല്ല, എനിക്ക് വന്നില്ല അണ്ണാ. ഒന്നൂടെ ഒന്നൂടെ.
S R K number has been dropped.
ആ കിട്ടി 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 കിട്ടി. ഇപ്പൊ കിട്ടി അണ്ണാ.
നിന്റെ വരുത്തിക്കാവേ ഞാൻ നിനക്കിന്ന്, നിന്നെ ഞാൻ വരുത്തിക്കാം.
Choose Vasu.
Chandran Phone internet usage.
Hello bro, ഈ നെറുക നെറുക പോവാൻ എന്താ വേണ്ടത്? നെറുക.
ഒരു കോള് വിളിക്കുക രണ്ടായിരം രൂപ.
എന്റെ ഇടി ഇടിച്ചപ്പോഴത്തേക്ക്
ഹലോ, ഏതിനകത്താ മുന്നൂറ്റിയെട്ട്?
അല്ല ഈ ബ്രോ
അണ്ണാ സെൻഡ് ആവുന്നില്ല. ബാങ്കിൽ നിന്ന് എടുത്താ മതിയോ?
നമ്പർ തന്നു അത്ര.
വാ വാ, എന്റെ കൂടെ ഒന്ന് വാ വാ വാ, വെളിയിലോട്ട് വാ, വെളിയിലോട്ട് പെട്ടെന്ന്
ഹലോ, പച്ചത്തൊപ്പി പച്ചത്തൊപ്പി പച്ചത്തൊപ്പി.
പറ ബ്രോ.
നെറുക പോവാൻ എന്താ വേണ്ടി?
വണ്ടി കട്ടുണ്ടോ?
അണ്ണാ.
കേറ് കേറ് കേറ്.
വീണു.
അതാണ് വണ്ടി എടുത്തോണ്ട് പോണേ.
Bro hello.
ഇവിടെ ഒരു വണ്ടി എടുത്തടാ, ഒരു കോമൺ വണ്ടി എടുത്തടാ.
ഇത് ഇത് എടുത്തോ എടുത്തോ എടുത്തോ.
ഏതാ? ഒന്ന് അൺലോക്ക്
ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ എടുത്തോ.
കേറണ്ണാ. എന്നാ പിന്നെ ആ സോറി അണ്ണാ, കേറ് കേറ് കേറ്. എന്നാ പിന്നെ അണ്ണാ കേറണ്ണാ വാ.
കേറ്.
എന്നാ പോണ വഴി പെട്രോൾ ഒന്ന് അടിച്ചേക്കണേ.
ഫ്ലീക്കിന്ന് എടുക്കാൻ പറ്റുമോ? അതോ മെയിൻ ബൈക്കിൽ പോണമെന്നില്ലല്ലോ.
ഫ്ലീക്ക് ബ്രേക്ക് മതി, ബ്രേക്ക് മതി, ബ്രേക്ക് മതി.
വാ.
അണ്ണാ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ആ
ഇതെന്താ എല്ലാം ഈ വണ്ടി എത്ര പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തണം അങ്ങോട്ട്.
ഓ, അവന്റെ സ്വാഗ് നോക്ക്.
അയ്യോ അണ്ണാ, കണ്ണ് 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 കണ്ണ്.
സീനില്ല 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 സീനില്ല. നീ എടുത്തതാ എടുത്തതാ.
അണ്ണാ കണ്ണ് വെച്ചേട്ടാ, മാറിക്കട്ടെ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. എടാ ചന്ദ്ര, ഞാനൊരു കാര്യം, ചന്ദ്ര എവിടെ ഉണ്ടാ? ചന്ദ്ര, ഇവൻ ഞാനെടുത്ത സ്ഥിരം അവിടവ് കേട്ടാ, റേഡിയോയിൽ കേൾക്കാത്ത പോലെ ഇരിക്കുക. അതാണ് അവന്റെ അവന്റെ ഇവിടുന്നത്തെ ടെക്നിക്. കൊടുക്കാം കൊടുക്കാം.
വാ അണ്ണാ, വെളിയിലോട്ട് വാ.
ആരക്കോ ആ വാ.
പോക്കറ്റ് അടി, പോക്കറ്റ് അടി.
അറുന്നൂറ്റി അമ്പത്തി മൂന്നടാ.
അറുന്നൂറ്റി അമ്പത്തി മൂന്ന്
Into ten hundred thousand ten thousand lakh.
കിട്ടിയോ അണ്ണാ?
കിട്ടിയടാ കിട്ടി കിട്ടി കിട്ടി. മൊത്തം എല്ലാ ഹീലിങ്സ് എല്ലാം കൂടെ വിറ്റപ്പോ നിനക്ക് എത്രയായിരുന്നു കിട്ടിയത്?
ഹീലിങ്സ് എല്ലാം കൂടെ വിറ്റപ്പോ ഇരുപത്തഞ്ച് കോടി അണ്ണാ.
ഇരുപത്തഞ്ച് കോടി.
അതെ അതെ. അല്ല മൊത്തത്തിൽ നമ്മളല്ല വിട്ടത്, പാതി ചന്ദ്രനും ബാക്കിയുള്ളവരൊക്കെ വിട്ടത്. എന്റെ തന്നത് വിറ്റത് ഇരുപത്തഞ്ച് കോടി കിട്ടി.
പിന്നെ നൂറ് കോടി നീ എന്തിന്റെയാ കൊടുത്തത്?
ഹലോ അണ്ണാ,
അത് ഞാൻ എന്റെ ഗ്രൈൻഡ് ചെയ്ത് ഞാൻ എന്റെ ഇരുന്ന പൈസയും കൂടെ വെച്ച്.
അണ്ണാ ഇപ്പൊ കേക്കണ്ട അണ്ണാ?
അതാണോ നീ കൊടുത്തേ?
വാസണ്ണാ,
ആ
ആ ചന്ദ്ര,
ആ
ആ അല്ലല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല
ഒന്നുമില്ല, എന്തെണ്ണാ അങ്ങനെ?
ഇല്ലല്ല, ഒരു മിനിറ്റ് ചന്ദ്ര.
ഓ ഷാർപ്പാണോ
ഇവിടെ ബാങ്ക് ഇല്ലേ?
കണ്ണ് കണ്ണ് കണ്ണണ്ണ.
അണ്ണാ? കാശ് കിട്ടിയാ?
ആറാശി പേഴ്സണൽ ബാങ്കിങ്
ചന്ദ്രു വണ്ടിയൊക്കെ മേടിച്ചായിരുന്നാ? കാണാൻ പറ്റി
ആ ചന്ദ്രൻ വണ്ടി മേടിച്ചായിരുന്നു.
deposit
വർക്കാവുന്നില്ല.
ചന്ദ്രന്റെ കാശുണ്ട്,
ആ കാണാൻ പറ്റിയില്ല.
ten hundred thousand ten thousand lakh ten lakh
കാണിക്ക.
ഞാൻ കാണിക്കാം.
crore ten crore.
താറക്സൊക്കെ എന്നാ ലുക്കാടാ പോയി.
അത് അറിഞ്ഞൂടാ നിനക്ക്.
പിന്നെ കൊടുത്ത കാശില്ലയോ?
നീ ഇനി ഇടിച്ച് ഇനി ഇനി വെക്ക് ഇനി വെക്ക്.
എത്ര നൂറ്റി മുപ്പത് കോടി കളിച്ച കളിയാണ്.
കളിച്ചാ കളിയാ,
ആ അതെന്താന്നറിയാവാ,
കോള് വന്നായിരുന്നു, ആരാ നോക്കട്ടെ.
നമ്മളങ്ങ് കളിച്ചെറിഞ്ഞില്ലേ.
വെറുതെ റൈറ്റ് ക്ലിക്ക് ഒക്കെ
എടാ ഇവിടെ
കാശ് പോട്ടെ,
വെറുതെ
പൈസ പോണ വഴിയില്ല.
പവർ വരട്ടെ. അതാണ് നമ്മുടെ ലൈൻ, അറിയാലോ പ്രശ്നമൊക്കെ നിനക്ക്.
ഇത് കണ്ടാ നിനക്ക്? നിങ്ങളെല്ലാരും ഇത് കാണുന്നുണ്ടോ?
ഏ
ഇല്ല അല്ല പിന്നെ
അയ്യായിരം dollar phone internet usage, phone കോളിന് രണ്ടായിരം ഡോളർ,
ഇത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. വാസണ്ണ കാറൊന്നും വാങ്ങിക്കില്ലേ വാസണ്ണൻ?
പ്രൈവറ്റ് നമ്പറാ.
ഇറങ്ങി
ട്രാൻസാക്ഷനിലാണ്.
എങ്കിൽ അണ്ണടുത്ത് പറ, വല്ല വല്ല സെക്കൻഡ് കാറുള്ള നോക്കണോ ചോദിച്ചു നോക്കാം. സെക്കൻഡ് കാർ വല്ലതും.
സെക്കൻഡ് ആറ് നിന്റെ അച്ഛനൊരെണ്ണം മേടിച്ചു കൊടുക്ക്.
ഓ അണ്ണാ സെക്കൻഡ് കാറിന് വേണ്ട.
എനിക്ക് നല്ല ഞാൻ ഞാൻ സിറ്റിയിൽ നല്ല ഒന്നാം തരം വണ്ടി മേടിച്ചോളാം.
ആ
എൻ്റെ എനിക്ക് എൻ്റെ ആവശ്യത്തിന് പൈസ ഉണ്ട്.
അണ്ണാ ഒന്നാം തരം വണ്ടി ഒന്നും ഇനി വാങ്ങിക്കാൻ പറ്റില്ല അണ്ണാ, അത് എക്സ്ക്ലൂസീവ് വണ്ടിയാണ്, അതെല്ലാം പോയില്ലേ.
ഇല്ല ആ വണ്ടിയൊക്കെ കിട്ടും.
പോയല പോയല.
ഇനി അണ്ണാ ഡബിൾ കാശ് കൊടുത്താലും പാലും തരുമായിരിക്കും.
ഡബിൾ കാശൊന്നും വേണ്ട, അല്ലാതെ തന്നെ എനിക്ക് കിട്ടും.
ആ കേറി കേറി കേറി.
ചന്ദ്രു പറഞ്ഞത്
ആ വണ്ടി തീർന്നോടാ.
എക്സ്ക്ലൂസീവ് ആയിട്ട് ഞാനിപ്പോ
ആ വണ്ടി തീർന്നോടാ, എക്സ്ക്ലൂസീവ് വണ്ടിയല്ല.
ആ അണ്ണാ മൂന്ന് വണ്ടി ഉള്ളണ്ണാ എക്സ്ക്ലൂസീവ് ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു നൂറ്റി മുപ്പത് കോടി, ഒരു തൊണ്ണൂറ് തൊണ്ണൂറ് കോടി അടുപ്പിച്ചുള്ള രണ്ട് വണ്ടി. അത് എക്സ്ക്ലൂസീവ് ആണ്, അത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ട് വരുന്നത്. അതിനി വരുത്തില്ലെന്നാ പറഞ്ഞത്. അത് സ്റ്റോക്ക് തീർന്നെന്ന് അറിഞ്ഞൂടാ. അന്ന് പോയപ്പോ പന്ത്രണ്ട് സ്റ്റോക്ക് എന്തോ ഉള്ളായിരുന്നു കടയില്.
അറുപത്തിരണ്ട് നാനൂറ്.
എടാ ഒന്ന് ഒന്നത് മാർക്ക് ചെയ്തേടാ.
ആ അണ്ണാ
എന്റെ വണ്ടി പോയടാ.
എടാ ആ ഷോപ്പിനെക്കാട്ടിലും മറ്റേ ഷോപ്പാടാ നല്ലത്. അവിടുത്തെ നല്ലത് കസ്റ്റമർ കസ്റ്റമർ സർവീസ് ആ ഇവിടുത്തെ. മറ്റേ നമ്മുടെ മറ്റേ ഇവിടുത്തെ പോട്ടെണ്ണാ, പോട്ട് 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 പോട്ട്.
എങ്ങോട്ടാ പോട്ടെ?
എടാ ഇങ്ങോട്ടല്ല, മാർക്ക് മാർക്ക് മാർക്ക്
മാർക്കിലല്ലേ പോണേ?
ആ അല്ല, നമ്മുടെ ഇതിനകത്ത് അപ്പുറത്തോട്ട് വന്നിട്ട് കാണിച്ചു. മുതുക്കിലോട്ട് കയറിപ്പോ ഞങ്ങളുടെ ഇതിനകത്ത്.
ഇല്ല ഇല്ല ഇല്ല. പി ഫോർട്ടി സെവൻ റേറ്റ് കുറവാണെന്നോ? പി ഫോർട്ടി സെവനിൽ പോവാ അമ്പത്തൂരിന്റെ. ഗൈസ് ഇത് ലിമിറ്റഡ് ആയിരുന്നു കഴിഞ്ഞെന്ന് ഉറപ്പാണോ?
നേരെ പോട്ടണ, നേരെ പോണം.
വണ്ടി കിട്ടും, പേടിക്കണ്ട. വണ്ടി ഒരെണ്ണം എടുക്കണേ നമുക്ക്. ഗ്യാങ് വെഹിക്കിൾ കൊണ്ടുപോയി. ആ എടാ പോട്ടെ, ഇപ്പൊ വെറുതെ ചുമ്മാ അടി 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 ഒന്നും ചില്ല, അത് പോട്ടെ. ചുമ്മാ കോമൺ വണ്ടിയല്ലേ, ആരെങ്കിലും എടുത്തോണ്ട് പോട്ടെ.
ആ ഇവിടെ
നോക്കാം, വെറുതെ എല്ലാത്തിനും നമ്മൾ അടി കിടക്കുന്ന പറഞ്ഞ് നിന്നാ.
ആ ഇവിടെ ചന്ദ്ര.
അണ്ണാ
ആ ചന്ദ്ര
അണ്ണ എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടിയൊക്കെ സ്റ്റോക്കുണ്ട്.
ഇല്ലല്ലേ, വണ്ടി ഓടിക്കാൻ വന്നല്ലേ, നിന്റെ അടുത്തോട്ട് വന്നേ.
ഓ അണ്ണാ പറ.
നീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു ഇവന്മാര്.
ഞാൻ സെക്കൻഡ് വണ്ടി നോക്കി വന്നെ.
ആ അല്ല, എനിക്ക് വണ്ടി വേണ്ട, ഞാൻ ഓൾറെഡി മറ്റേ എടുക്കാൻ വേണ്ടി നിൽക്കുവല്ലേ.
ഏതണ്ണാ?
നൂറ്റി മുപ്പത് വഴിയുടെ വണ്ടി.
നൂറ്റി മുപ്പത് കോടി രൂപ അണ്ണാ, ഞാൻ അത് ഇറക്കി ഓൾറെഡി.
ആ അല്ല അല്ല കുഴപ്പമില്ല, എനിക്ക് അതിൽ ഒരെണ്ണം വേണം എന്തായാലും.
അല്ല അണ്ണ ഇല്ല ഇല്ല അണ്ണ ഇറക്കുമ്പോ യൂണീക്ക് ആയിട്ട് ഇറക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
ഇല്ല ഇല്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് യൂണിക്നെസ് വേണ്ട.
അണ്ണാ കുറച്ച് യൂണീക്ക് ഒക്കെ വേണം അണ്ണാ, കാരണം അണ്ണൻ അങ്ങനത്തെ വണ്ടിയിൽ ഇപ്പോ എന്നാ ഇവര് പറഞ്ഞത് ലിമിറ്റഡ് വണ്ടി എന്നിട്ട് ഇപ്പൊ സ്റ്റോക്ക് ഉണ്ടെന്ന്.
ഹലോ. നിങ്ങൾ ഇവിടത്തെ ഏറ്റവും കൂടിയ വണ്ടി ഏതാ?
ആ അത് ആ ബുഗാട്ടി ട്രാക്ക്.
ആ ബുഗാട്ടി എന്റെ എന്റെ കിടക്കണം. ഞാൻ ടാക്സി ടാക്സിയോടെ കൊടുക്കണ വണ്ടി ഇത് ഞാൻ.
ടു സീറ്റർ ആണ് ഇത് പക്ഷെ.
എടാ എസ് ആർ കെ മിനിഞ്ഞാത്ത കല്യാണോട്ടം ആ, പോയിട്ട് വണ്ടി വന്നില്ലേ?
ഇല്ലല്ല, ഇതുവരെ കൊണ്ടുവന്നില്ല അവന്മാര്.
ആ വണ്ടി എടുത്ത് നാളെ കൊലയടിക്കാം ഇവിടെ.
വിടാം വിടാം, ഓക്കെ. ചന്ദ്രു, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ചന്ദ്രു, ഇവന്മാര് പറ്റിക്കാൻ വേണ്ടിട്ടാണ് ലിമിറ്റഡ് എന്നൊക്കെ പറഞ്ഞ്.
ചാലേ
ഫോർ സീറ്റർ ഏതാ ഉള്ള വണ്ടി?
ചന്ദ്രു, നമ്മ കത്തിക്കണം. പിന്നെ തോന്നിയാസല്ലേ കാണിച്ചേ, പത്ത് സ്റ്റോക്ക് ഉള്ളെന്ന് പറഞ്ഞിട്ട് രാത്രി തീരുന്ന് പറഞ്ഞിട്ട്.
ഇതാണല്ലേ.
ചോദിക്കട്ടെ, ഉടനെ എടുത്ത് ചോദിക്കട്ടെ. അണ്ണാ ഈ വണ്ടി ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോഴി അടിക്കാം ഈ വണ്ടിയിൽ.
കോഴിയാ?
ആ നമ്മള് ബ്രോ നമ്മളൊക്കെ റിച്ച് പേഴ്സൺ ആണ്, കുറച്ച് റിച്ചസ്റ്റ് പേഴ്സൺ ആണ്.
ഡീലർഷിപ്പ് ഡീലർഷിപ്പ്.
അപ്പൊ നമുക്ക് അങ്ങനെ ഇങ്ങനത്തെ വണ്ടിയൊക്കെ നമ്മൾ അതിനാണ് യൂസ് ചെയ്യണം.
Please move the vehicle, spawn blocked എന്ന്.
ഉണ്ട് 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 ഉണ്ട്.
ചേട്ടനാ അവിടെ പോയിട്ട് എച്ചടിച്ചാ
അണ്ണാ എടുത്ത് ആ
അയ്യോ, ഇതെന്തിന്?
കാർ അതേത് വണ്ടി കിടക്കുന്നത്?
അണ്ണാ ഇതിന്റെ അകത്ത് ഉണ്ടാക്കി നമുക്ക് കിടന്നടിക്കാം അല്ലേ, കിടന്നു പോവാം.
അതെ അതെ അതെ, കിടന്നടിക്കാം. ഏ
അണ്ണാ ഇതിനകത്ത് പൊടിയൊക്കെ ഇരിക്കുന്നു.